أفحسبتم أنما خلقناكم عبثا وأنكم إلينا لا ترجعون. സ്നേഹാദരണീയരായ സഹോദരി സഹോദരന്മാരെ, പവിത്രമായ ഒരു മാസത്തിൻ്റെ അവസാന ഘട്ടങ്ങളിലൂടെ അതിന് സാക്ഷികളാകാനുള്ള ഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നൽകിയിരിക്കുകയാണ്. വിശുദ്ധ റമദാൻ മാസത്തിൻ്റെ രാപ്പകലുകൾ നാം ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും സ്വാലിഹായ അമലായി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. റമദാൻ മാസത്തിൻ്റെ പവിത്രത നഷ്ടപ്പെടുത്തി കളയുന്ന എല്ലാവിധ ദുഷ്ചിന്തകളിൽ നിന്ന്, തെറ്റുകുറ്റങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ ഏവരെയും കാത്തു രക്ഷിക്കുമാറാകട്ടെ. മനുഷ്യജീവിതത്തിന് കൃത്യമായ ഒരു ലക്ഷ്യം ഉണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നു. അത് മനസ്സിലാക്കുന്നത് കൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ ആരാധനാ കർമ്മങ്ങളിലേക്ക് വരുവാനും അത് സ്ഥിരമായി നിലനിർത്തുവാനുമെല്ലാം പ്രേരണ ചെലുത്തുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യം സൂറത്തുൽ മുഅ്മിനൂനിലെ അവസാന ഭാഗത്ത് കാണാൻ കഴിയും. അഫഹസിബത്തും, നിങ്ങൾ വിചാരിക്കുകയാണ്, അന്നമാ ഖലഖ്നാകും അബസൻ, നിങ്ങളെ വെറുതെ സൃഷ്ടിച്ചതാണ് എന്ന്, വ അന്നക്കും ഇലൈനാ ലാ തുർജഊൻ, നിങ്ങൾ നമ്മിലേക്ക് മടങ്ങി വരികയില്ല എന്നും വിചാരിക്കുകയാണ്. വളരെ വ്യക്തമായ ഒരു ചോദ്യമാകുന്നു അത്. ജീവിതം വെറുതെയല്ല എന്നും, മറിച്ച് അതിന് കൃത്യവും വ്യക്തവുമായ ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിലേക്ക് എത്തുക എന്നത് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പരമപ്രധാനമായ ബാധ്യതയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ സൂറത്തു ആലി ഇമ്രാനിലെ 185-ാമത്തെ ആയത്ത് ജീവിത ലക്ഷ്യത്തിന്റെ വിജയം കണ്ടെത്തേണ്ട പ്രധാനപ്പെട്ടൊരു മേഖലയായി അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തരുന്നു. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ ആത്മാവുകളും മരണത്തിന്റെ രുചി ആസ്വദിക്കുക തന്നെ ചെയ്യും. വഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിലാണ് നിങ്ങൾ ചെയ്ത കർമ്മങ്ങളുടെ പൂർണ്ണമായ പ്രതിഫലം ലഭിക്കുക.
ദുനിയാവ് അതിന് പര്യാപ്തമല്ല എന്നർത്ഥം. ചെയ്യുന്ന എല്ലാ കർമ്മത്തിനും പൂർണ്ണമായ പ്രതിഫലം ലഭിക്കാവുന്നൊരവസ്ഥ ദുനിയാവിലില്ല. അതുപോലെ തന്നെ ചെയ്തു കൂട്ടുന്ന തിന്മകൾക്കും പാപങ്ങൾക്കും കുറ്റകൃത്യങ്ങൾക്കും കൃത്യമായ ശിക്ഷ ലഭിക്കുന്നൊരവസ്ഥ ദുനിയാവിൽ കാണുകയും സാധ്യമല്ല. ഒരുപാട് നിരപരാധികൾ ക്രൂശിക്കപ്പെടുകയും കുറ്റവാളികൾ രക്ഷപ്പെട്ടുകൊണ്ട് കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു ലോകത്താണ് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. കൺമുന്നിൽ പോലും കുറ്റകൃത്യം ചെയ്തവർ ഉണ്ടായിട്ടും രക്ഷപ്പെട്ട് നടക്കാനുള്ള വലിയ വലിയ പഴുതുകൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. വിധി കൽപ്പിക്കേണ്ട നീതിപീഠങ്ങളുടെ അവസ്ഥ നാം വായിച്ചു കൊണ്ടിരിക്കുന്നു. ഒരു ജഡ്ജിയുടെ വീട്ടിൽ നിന്ന് നോട്ടുകെട്ടിൻ്റെ കുമ്പാരങ്ങളെ കണ്ടെടുക്കുവാൻ സാധിക്കുന്നുവെങ്കിൽ ലഭിക്കുന്ന വരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ നോട്ടുകുമ്പാരം സാധ്യമല്ല എന്നർത്ഥം. അപ്പോൾ നീതി ഒരു ഭാഗത്തും കൈക്കൂലികളും പണകൂമ്പാരങ്ങളും മറ്റൊരു ഭാഗത്തും നിൽക്കുമ്പോൾ എത്രയോ നിരപരാധികൾ ക്രൂശിക്കപ്പെട്ടേക്കാം അതിൻ്റെ പേരിൽ. ആ എണ്ണിക്കൂട്ടിയ കൂമ്പാരമായ സ്വത്ത് പല പാപങ്ങളുടെയും നീതി നഷ്ടപ്പെടുത്തിയ സമ്പത്താണ് എങ്കിൽ ഈ ദുനിയാവിൽ അവർക്ക് ശിക്ഷ കിട്ടാനുള്ള സംവിധാനം വളരെ കുറവാണ്. പടച്ചറബ്ബ് ഒരുക്കി വെച്ചിരിക്കുന്ന പരലോകത്ത് അല്ലാഹു നൽകും എന്ന് സൂചിപ്പിക്കുന്നു. വഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ കൃത്യമായ പ്രതിഫലം അവർക്ക് നൽകുന്നു. രാപ്പകൽ ഭേദമന്യേ കഠിനാധ്വാനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് മാതാപിതാക്കൾ സ്വദേശത്ത് ചോരനീരാക്കി പണിയെടുത്ത് കൊല്ലങ്ങളോളം തൻ്റെ ആയുസ് ആ മണരാരണ്യത്തിൽ ചെലവഴിച്ച് നാട്ടിലേക്ക് തിരിച്ചെത്തുമ്പോഴേക്കും കുടുംബമെല്ലാം വേറെ ഏതോ ലോകത്തേക്ക് പോയി. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ നല്ലൊരു കാലഘട്ടം നഷ്ടപ്പെട്ട് നാട്ടിൽ വന്ന് ഒറ്റപ്പെട്ടു പോയ എത്രയോ പ്രവാസികളെ കാണുവാൻ സാധിക്കും. താൻ ചെയ്തു കൂട്ടിയ കുടുംബത്തിന് വേണ്ടി അധ്വാനിച്ച അധ്വാനത്തിന് വേണ്ടി ഈ ദുനിയാവിൽ അതിന് പ്രതിഫലം കിട്ടുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നില്ല. പടച്ചറബ് പറഞ്ഞു, വൈന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ, കുടുംബത്തിന് വേണ്ടി അധ്വാനിച്ച് രാപ്പകൽ കഷ്ടപ്പെട്ടതിന്റെ പ്രതിഫലം പരലോകത്ത് തരും. അതുപോലെ തന്നെ അടുക്കളയിൽ കിടന്നുകൊണ്ട് തീരാത്ത പണികൾ ചെയ്ത് നിർവഹിച്ചു പോകുന്ന സഹധർമ്മിണിമാർ, സ്ത്രീ സമൂഹം, അവർക്കും ദുനിയാവിൽ വേണ്ട രൂപത്തിൽ ഒരുപക്ഷെ പ്രതിഫലം ദുനിയാവിൽ നിന്ന് ലഭിച്ചേക്കില്ല. അള്ളാഹു പറയുന്നു, നാളെ പരലോകത്ത് അവർക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ഫമൻ സുഹ്സിഹ അനിന്നാരി വഉദ്ഖിലൽ ജന്നത്ത് ഫഖദ് ഫാസ്. നരകത്തിൽ നിന്ന് അകറ്റപ്പെടുകയും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുകയും ചെയ്തോ, ഫഖദ് ഫാസ്, അവൻ വിജയിച്ചു. വമൽ ഹയാത്തു ദുനിയ ഇല്ലാ മതാഉൽ ഗുറൂർ. ഈ ദുനിയാവ് വഞ്ചിക്കപ്പെടുന്ന ഒരു കച്ചവടം മാത്രമാകുന്നു. വിശ്വാസികളുടെ ജീവിതത്തിന്റെ പരമപ്രധാനമായ ലക്ഷ്യം പരലോകമാണ്. ആ മടക്കത്തെ ജീവിതത്തിന്റെ എല്ലാ സമയങ്ങളിലും പ്രഖ്യാപിച്ചുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകാറുള്ളത്. നമ്മുടെ പ്രാർത്ഥനകൾ നാം എടുത്ത് പരിശോധിച്ചു നോക്കുക. നമ്മൾ വാഹനത്തിൽ കയറുന്നു, ആ വാഹനം സഞ്ചരിക്കുന്നു, പ്രാർത്ഥിക്കാൻ വേണ്ടി നമ്മളോട് പറയുന്നു. എന്താ നമ്മളവിടെ പ്രാർത്ഥിക്കുന്നത്? സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ. അല്ലാഹു പരിശുദ്ധനാണ്. ഈ വാഹനം എനിക്ക് അധീനപ്പെടുത്തി തന്നവൻ, എനിക്കതിന് കഴിവില്ല. വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ, ഞാൻ എൻ്റെ റബ്ബിങ്കലേക്ക് മടങ്ങിച്ചെല്ലേണ്ടവനാണ്. ആ ഒരു ബോധം ആ പ്രാർത്ഥനയിലൂടെ ലഭിക്കുന്നു. രാവിലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്ന വിശ്വാസി അവന്റെ പ്രാർത്ഥന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരുന്നു. അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ വഇലൈഹിൻ നുശൂർ. നമ്മെ മരിപ്പിച്ചതിനു ശേഷം വീണ്ടും ജീവിപ്പിച്ചവനായ അള്ളാഹുവിനാകുന്നു സർവസ്തുതി. വഇലൈഹിൻ നുശൂർ, അവങ്കലേക്ക് നാം മടക്കപ്പെടുന്നതാണ്. ഉറങ്ങിക്കിടന്ന പല ആളുകളും അവരുടെ അജലവത അവസാനിച്ച് വിട പറഞ്ഞു പോയവരുണ്ട്. അതിൽ നിന്ന് അള്ളാഹു വീണ്ടും നമ്മളെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്നു. നമ്മളവിടെ പറയുന്നത് വീണ്ടും ഞാൻ എൻ്റെ റബ്ബിങ്കിലേക്ക് മടങ്ങിപ്പോകേണ്ടവനാണ്. അതുപോലെ മയ്യത്ത് വാർത്തകൾ കേൾക്കുന്നു, മരണവാർത്തകൾ കേൾക്കുന്നു. എന്താ നാം അവിടെ പറയുന്നത്? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. തീർച്ചയായും ഞാൻ അള്ളാഹുവിൻ്റെതാണ്, നമ്മളും അള്ളാഹുവിങ്കലേക്ക് മടങ്ങിപ്പോകേണ്ടവരാണ്. ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. അതുപോലെ പള്ളിപ്പറമ്പിൽ ഖബറിടങ്ങളിൽ ചെല്ലുന്നു, ഖബറാളികൾക്ക് വേണ്ടി പടച്ച റബ്ബിനോട് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക യാ അഹ്ലുദ്ദിയാരിൽ മുഅ്മിനീൻ. ഖബറിൽ കിടക്കുന്ന ഖബറാളികളെ നിങ്ങൾക്ക് അള്ളാഹുവിന്റെ രക്ഷയും സമാധാനവും ഉണ്ടാകട്ടെ. ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ. അള്ളാഹു ഉദ്ദേശിച്ചാൽ ഞങ്ങളും നിങ്ങളിലേക്ക് വന്ന് ചേരേണ്ടവര്. ഈ ഒരു ബോധമുള്ളൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം റമളാനിനെ നിസ്സാരവൽക്കരിക്കാൻ പാടില്ല. ഏറ്റവും കൂടുതൽ ഭക്തിയിലേക്ക് വരേണ്ട സമയത്ത് ശൂന്യതാബോധത്തിലേക്ക് അള്ളാഹുവിൻ്റെ ആരാധനാലയങ്ങൾ മാറുന്നുവെങ്കിൽ റമളാനിന്റെ സ്വീകാര്യതയെ നാം മാനിക്കേണ്ടതുണ്ട്. എത്ര ആളുകൾക്ക് അത് ഉൾക്കൊള്ളുവാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് ജീവിതത്തിന്റെ പരമപ്രധാനമായ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാൻ വേണ്ടി അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹീതമായ ഈ മാസത്തിലൂടെ ജീവിതത്തിനൊരു പരിവർത്തനം ഉണ്ടാകുവാൻ വേണ്ടി പരിശ്രമിക്കേണ്ടതുണ്ട്. അള്ളാഹുവിൽ നിന്ന് അകന്നുപോയ അടിമകൾ അള്ളാഹുവിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ, അവസരങ്ങൾ അള്ളാഹു ഇട്ടുകൊടുക്കുകയാണ്. വീണ്ടും ദുനിയാവിലേക്ക് പോകുന്നുവെങ്കിൽ ആ ദുനിയാവ് നമുക്ക് നഷ്ടക്കച്ചവടമാണ് എന്ന് ഖുർആൻ സൂചിപ്പിക്കുന്നു. വൽ തുസിറൂനൽ ഹയാത്തദ് ദുനിയ വല്ലാഖിറത്തു ഖൈറുൻ വഅബ്ഖാ. എല്ലാ ദിവസവും നമസ്കാരത്തിൽ കേട്ടുകൊണ്ടിരിക്കുന്ന ആയത്തുകൾ, വൽ തുഅ്സിറൂനൽ ഹയാത്തദ് ദുനിയ, നിങ്ങൾ ഐഹിക ജീവിതത്തിന് പ്രാമുഖ്യം കൊടുക്കുന്നു. വൽ ആഖിറത്തു പരലോകമാകുന്നു, ഖൈർ ശ്രേഷ്ഠമായത്, വഅബ്ഖാ എന്നൊന്നും നിലനിൽക്കുന്നത് പരലോകമാകുന്നു. അതുകൊണ്ട് നശ്വരമായ, നശിച്ചു പോകുന്ന, വളരെ കുറഞ്ഞൊരു സമയം മാത്രമുള്ള ഈ ദുനിയാവിനേക്കാൾ അപ്പുറത്ത് വരാനിരിക്കുന്ന ശാശ്വതമായ ലോകത്തേക്ക് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങളെ സ്വരുക്കൂട്ടുവാൻ കഴിവിൻ്റെ പരമാവധി പരിശ്രമിക്കുകയും വിശുദ്ധ റമളാനിന്റെ അവസാന നിമിഷങ്ങളിൽ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പശ്ചാത്തപിച്ച് ഖേദിച്ചു മടങ്ങി പടച്ച റബ്ബിന് ഇഷ്ടപ്പെടുന്ന ഒരു അടിമയായി മാറാൻ വേണ്ടി പരിശ്രമിക്കുക, പ്രാർത്ഥിക്കുക. റഹ്മാനായ റബ്ബ് അതിനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. വിശുദ്ധ റമളാനിലെ രാപ്പകലുകൾ നാം നിർവഹിച്ച എല്ലാ സൽക്കർമ്മങ്ങളും സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. പോരായ്മകളും ന്യൂനതകളുമെല്ലാം ഫിത്ർ സക്കാത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. ദുനിയാവിന്റെ വിവിധ മേഖലയിൽ പരീക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈമാനും തവക്കുലും മുറുകെ പിടിച്ച് മുന്നോട്ട് പോകാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. കുടുംബജീവിതത്തിൽ ഇണകളിലൂടെ മക്കളിലൂടെ കൺകുളിർ പ്രദാനം ചെയ്യുമാറാകട്ടെ. മാരകമായ രോഗം ബാധിച്ച് വേദനിക്കുന്ന മനസ്സുമായി വീടുകളിലും ഹോസ്പിറ്റലിലും കഴിയുന്നവർ ധാരാളമുണ്ട്. പൂർണ്ണമായ രോഗശമനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇവിടെ പറഞ്ഞു പോയ മാതാപിതാക്കൾ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, അയൽവാസികൾ, അവരുടെ ഖബറുകൾ അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പലസ്തീനിന്റെ മണ്ണിൽ വേദനകളും പ്രയാസങ്ങളും കഷ്ടപ്പാടുകളുമായി അനുഭവിച്ച് ജീവിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് സഹോദരി സഹോദരന്മാർ അള്ളാഹു സുബ്ഹാനഹു വ തആല നിർഭയത്വവും സമാധാനം പ്രദാനം ചെയ്യുമാറാകട്ടെ. വിട പറഞ്ഞു പോയ സഹോദരങ്ങൾക്ക് അള്ളാഹു ഷഹീദിന്റെ കൂലി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മുസ്ലിം സമുദായം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാവിധ പീഡനങ്ങളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. ജീവിതത്തിന്റെ ഏത് മേഖലയിലും ഈമാനും തവക്കുലും മുറുകെ പിടിച്ച് മുന്നോട്ട് പോകാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയ്നിൻ വജഅൽനാ ലിൽമുത്തഖീന ഇമാമാ. اللهم إنك عفو تحب العفو فاعف عنا. اللهم إنك عفو تحب العفو فاعف عنا. اللهم إنك عفو تحب العفو فاعف عنا. اللهم انصر المسلمين في فلسطين. اللهم انصر المسلمين في فلسطين. اللهم انصر المسلمين في فلسطين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.